അതോടൊപ്പം തന്നെ ഈ പുതിയ കാലഘട്ടത്തിൽ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് വളരെ മോശമായി ലോകത്തെമ്പാടും ചിത്രീകരിക്കുന്ന ഒരു കാലമാണ്. ലോകത്തെ എല്ലാ ഭീകരതക്കും നേതൃത്വം നൽകിയത് ഇസ്ലാമിക പ്രവാചകനാണ് എന്ന് പഠിപ്പിക്കപ്പെടുന്ന ഒരു കാലത്ത്, ഒരു ലോകത്ത് ഏതാനും വർഷങ്ങൾക്ക് മുമ്പാണ് ഡെൻമാർക്ക് ഡെൻമാർക്കിലെ ജില്ലാൻസ് പോസ്റ്റൺ എന്ന് പറയുന്ന ഒരു പത്രം പ്രവാചക നിന്ദ നടത്തിക്കൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അപമാനിച്ചുകൊണ്ട് പന്ത്രണ്ട് കാർട്ടൂണുകൾ വരച്ചത്. അതിൽ ഒരു കാർട്ടൂൺ തലപ്പാവിനകത്ത് കത്തുന്ന ബോംബുമായി നിൽക്കുന്ന തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വരച്ചു. മറ്റൊരു കാർട്ടൂൺ രണ്ട് കൈയിലും കടാരയേന്തി നിൽക്കുന്ന ഒരു പ്രവാചകനെ വരച്ചു. സ്ത്രീകൾക്കൊപ്പം നിന്ന് ഉല്ലസിക്കുന്ന ഒരു സ്ത്രീ ലമ്പടനായി മറ്റൊരു കാർട്ടൂൺ വരച്ചു. പന്ത്രണ്ട് കാർട്ടൂണുകൾ പന്ത്രണ്ട് മേഖലകളിൽ പന്ത്രണ്ട് തലങ്ങളിൽ ഇസ്ലാമിക പ്രവാചകനെ, ലോക തിരുമേനിയെ, അന്ത്യപ്രവാചകനെ, റഹ്മത്തുല്ലിൽ ആലമീനെ നിന്ദിക്കുന്നതിന് വേണ്ടിയാണ് അവർ പ്രസിദ്ധീകരിച്ചത്. അന്ന് ലോകമെമ്പാടും അതിനെതിരെയുള്ള ശക്തമായ പ്രതിഷേധങ്ങളുണ്ടായി. ആ പ്രതിഷേധങ്ങളിൽ ഏറ്റവും ഫലം ചെയ്ത പ്രതിഷേധം അറബ് നാടുകളിലും മറ്റുമൊക്കെ നടത്തിയ രക്തച്ചൊരിച്ചിലില്ലാത്ത ആക്രമണത്തിന്റെ വഴി സ്വീകരിക്കാത്ത ബഹിഷ്കരണ സമരമായിരുന്നു. ഡെൻമാർക്കിന്റെ ഉൽപ്പന്നങ്ങളെ അറബ് കമ്പോളങ്ങളിൽ നിന്ന്, അറബ് രാഷ്ട്രങ്ങളിലെ സൂപ്പർ മാർക്കറ്റുകളിൽ നിന്ന് ബഹിഷ്കരിച്ചപ്പോ ഒരൊറ്റ മാസം കൊണ്ട് ഡെൻമാർക്കിന്റെ സാമ്പത്തിക വഴി കുത്തനെ ഇടിഞ്ഞു. ഡെൻമാർക്കിന്റെ പ്രധാനമന്ത്രി ലോക ജനതയോട്, അറബ് രാഷ്ട്രങ്ങളോട് മാപ്പ് ചോദിച്ചു. അന്നുണ്ടായ ഒരു ചരിത്ര യാഥാർത്ഥ്യമുണ്ട്. ആരാണ് പ്രവാചകൻ? ഒരാളെ, ഏത് വലിയ ആളാണെങ്കിലും അയാളെ അനുകൂലിച്ചോ പ്രതികൂലിച്ചോ കാർട്ടൂൺ വരച്ചാൽ അതൊരു ആവിഷ്കാര സ്വാതന്ത്ര്യമായി മനസ്സിലാക്കപ്പെടേണ്ട ഒരു കാലഘട്ടത്തിൽ അനുകൂലിച്ചോ പ്രതികൂലിച്ചോ പ്രവാചക തിരുമേനിയുടെ ഒരു കാർട്ടൂൺ വരക്കുമ്പോഴുണ്ടാകുന്ന പ്രതിഷേധം പ്രതികൂലിച്ച് മാത്രമല്ല, പ്രവാചക തിരുമേനിയെ മനോഹരമായി ചിത്രീകരിച്ച് കാർട്ടൂൺ വരച്ചാൽ പോലും അത് വിശ്വാസികൾ അംഗീകരിക്കുകയില്ല. പ്രവാചകന്റെ ചിത്രം വരക്കാനോ പ്രവാചകന്റെ ബിംബം രൂപപ്പെടുത്താനോ പ്രവാചകന്റെ കാർട്ടൂൺ വരക്കാനോ പാടില്ല. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ മുത്തുനബിയെ ലോകത്ത് പലതരത്തിലുള്ള മതനേതാക്കളെയും രാഷ്ട്രനായകന്മാരെയും വലിയ വലിയ പ്രഗത്ഭരായ ആളുകളെയൊക്കെ അവരെക്കുറിച്ച് സരസമായും ഗൗരവത്തോടുകൂടെയും പലതരത്തിലുള്ള കാർട്ടൂണുകൾ വരക്കപ്പെടാറുണ്ട്.
ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പ് ജീവിച്ചു പോയ ഒരാളുടെ കാർട്ടൂൺ വരക്കുമ്പോഴേക്ക് ലോകമെമ്പാടും ഇത്രയേറെ പ്രതിഷേധമുണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? ഡെൻമാർക്കിലെ, മറ്റു യൂറോപ്യൻ രാഷ്ട്രങ്ങളിലെ, പാശ്ചാത്യ രാജ്യങ്ങളിലെ, അമേരിക്കയിലെ ഒരുപാട് പ്രഗത്ഭരായ ബുദ്ധിജീവികൾ പഠനം ആരംഭിച്ചു. ഇത്രമേൽ സ്വാധീനം ഒരു സമുദായത്തിലും ഒരു മതവിഭാഗത്തിലും മാത്രമല്ല, ലോക ജനതയിൽ ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പ് ജനിച്ച് ജീവിച്ച് മരണപ്പെട്ടു പോയ ഒരാൾ ഇത്രയേറെ സ്വാധീനം ചെലുത്തുന്നത്, ആ ഒരാളെക്കുറിച്ച് ഒരു കാർട്ടൂൺ വരക്കുമ്പോഴേക്ക് ഇത്ര വലിയ പ്രതിഷേധമുണ്ടാകുന്നത്, ആ മനുഷ്യൻ ഈ ജനങ്ങൾക്കിടയിൽ നൽകിയ സ്വാധീനം എന്താണ്? ആ പ്രവാചകന്റെ ചരിത്രം എന്താണ്? അവർ പഠിക്കാൻ ആരംഭിച്ചു. സംഭവിച്ചതെന്താ? ഡെൻമാർക്ക് കാർട്ടൂൺ വരച്ച് പ്രവാചക നിന്ദ നടത്തിയപ്പോ അതിന്റെ പേരിൽ ആയിരക്കണക്കിന് പ്രഗത്ഭരായ ബുദ്ധിജീവികളും ശാസ്ത്രകാരന്മാരും സാഹിത്യകാരന്മാരും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രവാചക തിരുമേനിയെക്കുറിച്ച് പഠിച്ചു. മുത്തുനബിയെക്കുറിച്ച് ലോകത്ത് കിട്ടാവുന്ന പുസ്തകങ്ങൾ, ഇംഗ്ലീഷിലും മറ്റു ഭാഷകളിലുമൊക്കെയുള്ള പുസ്തകങ്ങൾ വരുത്തി അവർ വായിച്ചു. ഒരു വർഷം കഴിഞ്ഞപ്പോ പാശ്ചാത്യൻ രാഷ്ട്രങ്ങളിൽ നിന്ന്, അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്ന്, യൂറോപ്യൻ രാഷ്ട്രങ്ങളിൽ നിന്ന് കണക്ക് വന്നത് പതിനായിരക്കണക്കിന് ആളുകൾ ഇസ്ലാമിലേക്ക് കടന്നു വരികയാണ് ചെയ്തത്. അവർ പ്രവാചകന്റെ ജീവിതം മനസ്സിലാക്കി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്നേഹം, സമത്വം, സൗഹൃദം, ഈ പറഞ്ഞതൊക്കെ തെറ്റിദ്ധാരണകളായിരുന്നു, അല്ലെങ്കിൽ ഈ ഈ പറഞ്ഞതൊക്കെ അപവാദങ്ങളായിരുന്നു, ഈ പറഞ്ഞതൊന്നും സത്യത്തോട് യോജിക്കുന്നതായിരുന്നില്ല, അസത്യ പ്രചാരണങ്ങളായിരുന്നു എന്ന് അവർക്ക് ബോധ്യപ്പെട്ടപ്പോ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കലും ഭീകരവാദിയല്ല, ഭീകരപ്രവർത്തനം നടത്തിയിട്ടില്ല, സ്ത്രീലമ്പടനല്ല. പ്രവാചക തിരുമേനിയുടെ വിവാഹ ജീവിതത്തിന്റെ ഒക്കെ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കിയപ്പോ ഏറ്റവും വലിയ മാതൃകയും ഏറ്റവും വലിയ ഏറ്റവും വലിയ മാനവികതയും ഏറ്റവും വലിയ മനുഷ്യത്വവും ഏറ്റവും വലിയ നന്മയും സമത്വവും ഈ ലോകത്തിന് പകർന്നു കൊടുത്തത് പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് എന്ന തിരിച്ചറിവിൽ നിന്നാണ് ആ ഒരു പ്രവാഹം ഇന്നും തുടർന്നു കൊണ്ടിരിക്കുന്നത്. രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് അമേരിക്കയിൽ പോയ എൻ്റെ ഒരു സുഹൃത്ത്, അദ്ദേഹത്തിന്റെ മകൻ അവിടെ ഒരു എഞ്ചിനീയറാണ്, മകനും ഫാമിലിയും അവിടെയാ. അദ്ദേഹം മകന്റെ ക്ഷണപ്രകാരം അമേരിക്ക സന്ദർശിച്ചപ്പോ അവിടെ ഒരു പള്ളിയിൽ ജുമുഅക്ക് പോയി. ആ ജുമുഅ കഴിഞ്ഞ് അദ്ദേഹം അവിടെ നിന്നൊരു ഫോട്ടോ അയച്ചു.
ആ ഫോട്ടോ അമേരിക്കയിലെ ഒരു ജുമുഅത്ത് പള്ളിയുടെ ഇമാമിന്റെ റൂമിന്റെ വാതിലിന്റെ മുകളിൽ നിന്നെടുത്തൊരു ഫോട്ടോയാണ്. അതിലെഴുതി വെച്ചിട്ടുള്ളത്, ഇമാമിന്റെ വാതിൽക്കൽ എഴുതി വെച്ചിട്ടുള്ളത്, ഇസ്ലാം സ്വീകരിക്കാൻ കടന്നു വരുന്ന ആളുകൾ ഞാനിവിടെ ഇല്ലെങ്കിൽ, ഇമാം ഇവിടെ ഇല്ലെങ്കിൽ ഈ നമ്പറിൽ ബന്ധപ്പെടുക എന്നാണ്. അമേരിക്കയിലാണിത്. അമേരിക്കയിലെ ഒരു ജുമുഅത്ത് പള്ളിയുടെ ഇമാമിന്റെ റൂമിന്റെ മുന്നിൽ എഴുതി വെച്ചിരിക്കുന്നത്, ഇസ്ലാം സ്വീകരിക്കാൻ നിങ്ങൾ ആരെങ്കിലും വരുമ്പോ ഞാനിവിടെ ഇല്ലെങ്കിൽ ഈ നമ്പറിൽ ബന്ധപ്പെടുക എന്ന് പറഞ്ഞ എന്താ അതിനർത്ഥം? സർവ്വസാധാരണമായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഏർപ്പാടാണ്. ജനലക്ഷങ്ങളായ ആളുകളാണ് ഇസ്ലാമിലേക്ക് കടന്നു വരുന്നത്. അവിടങ്ങളിലൊക്കെയുള്ള പള്ളികൾ, ഇസ്ലാമിക പ്രവർത്തനങ്ങൾ. ഈ പുണ്യമായ റബീഉൽ അവ്വൽ മാസത്തിൽ അമേരിക്കയിലും ലണ്ടനിലും യൂറോപ്യൻ രാജ്യങ്ങളിലുമൊക്കെ നടന്ന നബിദിന റാലികൾ, മീലാദാഘോഷ പരിപാടികൾ, പ്രവാചക തിരുമേനിയുമായി ബന്ധപ്പെട്ട ഏറ്റവും വലിയ മനോഹരമായ പരിപാടികൾ നമ്മളൊക്കെ തെറ്റിദ്ധരിച്ചതുപോലെയല്ല. അതല്ലെങ്കിൽ ഇന്ന് ലോകക്രമത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും ഇതോടൊപ്പം നമ്മൾ ചേർത്ത് വായിക്കേണ്ടതുമാണ്. ഇസ്ലാമിന്റെ ശത്രുക്കൾ ഏറ്റവും ഭയപ്പെടുന്നതും ഇത് തന്നെയാണ്. പ്രവാചകനെ, പ്രവാചകന്റെ സ്നേഹത്തെ, പ്രവാചകന്റെ നന്മയെ, പ്രവാചകന്റെ സൗഹൃദത്തെ ആരും മനസ്സിലാക്കരുത്. അതിനുവേണ്ടിയുള്ള തെറ്റായ കുപ്രചാരണങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ എത്ര കുപ്രചാരണങ്ങൾ നടത്തിയാലും, എത്ര മണ്ണിട്ട് മൂടിയാലും, എത്ര മറയിട്ട് മൂടിയാലും ആ പ്രകാശം അതിൽ നിന്ന് പ്രകാശിച്ച് പ്രഭ പരത്തിക്കൊണ്ടേയിരിക്കും. അതിന് നമുക്കും ബാധ്യതയുണ്ട്. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആക്ഷേപിക്കുകയും നിന്ദിക്കുകയും ചെയ്യുന്ന കാലഘട്ടത്തിൽ യുക്തിവാദികളും മതനിഷേധികളും മതത്തിന്റെ ശത്രുക്കളും, അത് ഇസ്ലാമിന്റെ ശത്രുക്കൾ മാത്രമല്ല, പൊതുവായ എല്ലാ മതങ്ങളുടെയും മതസൗഹാർദ്ദത്തിന്റെയും മാനവികതയുടെയും ശത്രുക്കളാണ് മഹാനായ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നിന്ദിക്കാനും അധിക്ഷേപിക്കാനും ആഗ്രഹിക്കുന്നത്. നമ്മൾ അവിടെ പ്രവാചകനെ പഠിപ്പിക്കണം, തലമുറകൾക്ക് പഠിപ്പിക്കണം, നമ്മുടെ നാട്ടുകാർക്ക് പഠിപ്പിക്കണം, മറ്റുള്ള മതക്കാരായ ആളുകളെ ബോധ്യപ്പെടുത്തണം. പ്രവാചക തിരുമേനിയുടെ സ്നേഹത്തെ, നന്മയെ, അതിന്റെ ഏറ്റവും വലിയ മഹത്വത്തെ, ആ നന്മകളെ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്തിന്റെ മുന്നിൽ അഭിമാനത്തോടുകൂടെ പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഇന്നി ബുഇസ്തു മുഅല്ലിമ, ഞാൻ ഈ ലോകത്തേക്ക് അയക്കപ്പെട്ടത് വിജ്ഞാനം പഠിപ്പിക്കാനാണ്, അറിവ് പഠിപ്പിക്കാനാണ്.
ഏറ്റവും വലിയ ഒരു അധ്യാപകനായിട്ടാണ് എന്നെ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അയച്ചിട്ടുള്ളത് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു.
വലിയ ഒരു അധ്യാപകനായിട്ടാണ് എന്നെ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അയച്ചിട്ടുള്ളത് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. പറഞ്ഞു ഇവിടെ സാറ് നിസാമുദ്ദീൻ സാറ് സൂചിപ്പിച്ചതുപോലെ ഖുർആൻ വിശുദ്ധമായ ഖുർആനിന്റെ ശൈലി, ഖുർആനിന്റെ തുടക്കം തന്നെ ഇഖ്റ,
ഇവിടെ സാറ് നിസാമുദ്ദീൻ സാറ് സൂചിപ്പിച്ചതുപോലെ ഖുർആൻ, വിശുദ്ധമായ ഖുർആനിന്റെ ശൈലി, ഖുർആനിന്റെ തുടക്കം തന്നെ ഇഖ്റ, വായനയുടെയും പഠനത്തിന്റെയും പേനയുടെയും എഴുത്തിന്റെയും വായനയുടെയും ഗൗരവം പറഞ്ഞുകൊണ്ടാണ് ഖുർആനിന്റെ അവതരണത്തിന്റെ തുടക്കം.
വായനയുടെയും പഠനത്തിന്റെയും പേനയുടെയും എഴുത്തിന്റെയും വായനയുടെയും ഗൗരവം പറഞ്ഞുകൊണ്ടാണ് ഖുർആനിന്റെ അവതരണത്തിന്റെ തുടക്കം.
നിങ്ങൾ നിസ്കരിക്കണം എന്ന് പറഞ്ഞുകൊണ്ടല്ല, നിങ്ങൾ നോമ്പെടുക്കണം എന്ന് പറഞ്ഞുകൊണ്ടല്ല, നിങ്ങൾ ഹജ്ജിന് പോകണം എന്ന് പറഞ്ഞുകൊണ്ടല്ല, നിങ്ങൾ പടച്ച റബ്ബിന്റെ തൗഹീദ് അംഗീകരിക്കണമെന്ന് പറഞ്ഞുകൊണ്ടല്ല, നിങ്ങൾ അള്ളാന്റെ മുന്നിൽ സുജൂദ് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ടല്ല.
നിങ്ങൾ നിസ്കരിക്കണം എന്ന് പറഞ്ഞുകൊണ്ടല്ല, നോമ്പെടുക്കണം എന്ന് പറഞ്ഞുകൊണ്ടല്ല, ഹജ്ജിന് പോകണം എന്ന് പറഞ്ഞുകൊണ്ടല്ല, തൗഹീദ് അംഗീകരിക്കണമെന്ന് പറഞ്ഞുകൊണ്ടല്ല, നിങ്ങൾ അള്ളാന്റെ മുന്നിൽ സുജൂദ് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ടല്ല.
ഇഖ്റ, നിങ്ങൾ വായിക്കണം.
ഇഖ്റ, നിങ്ങൾ വായിക്കണം.
അള്ളാന്റെ റസൂൽ പറഞ്ഞു, ഞാൻ ഏറ്റവും നല്ല ഒരു അധ്യാപകനാണ്.
അള്ളാന്റെ റസൂൽ പറഞ്ഞു, ഞാൻ ഏറ്റവും നല്ല ഒരു അധ്യാപകനാണ്.
മുത്തുനബിയുടെ ഏറ്റവും വലിയ അഭിമാനം ഞാനൊരു അധ്യാപകനാണ് എന്നതിലായിരുന്നു.
മുത്തുനബിയുടെ ഏറ്റവും വലിയ അഭിമാനം ഞാനൊരു അധ്യാപകനാണ് എന്നതിലായിരുന്നു.
ഏത് വിഷയത്തിലാ അധ്യാപനം?
ഏത് വിഷയത്തിലെ അധ്യാപനം, ഏത് വിഷയത്തിലാണ് മുത്തുനബിയുടെ അധ്യാപനം ഇല്ലാത്തത്?
ഏത് വിഷയത്തിലാണ് മുത്തുനബിയുടെ അധ്യാപനം ഇല്ലാത്തത്? അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എല്ലാ മേഖലകളിലും ഏറ്റവും വലിയ മനോഹരമായി ഇന്ന് ഏത് വലിയ എം ബി എക്കാരനും പഠിച്ചു മനസ്സിലാക്കാൻ ഉൾക്കൊള്ളാൻ കഴിയാത്ത അത്രയേറെ ബിസിനസ് രംഗത്ത്, കച്ചവട രംഗത്ത് ഏറ്റവും വലിയ മൂല്യങ്ങൾ സമർപ്പിച്ച പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
തങ്ങൾ മേഖലകളിലും ഏറ്റവും വലിയ മനോഹരമായി ഇന്ന് ഏത് വലിയ എം ബി എക്കാരനും പഠിച്ചു മനസ്സിലാക്കാൻ ഉൾക്കൊള്ളാൻ കഴിയാത്ത അത്രയേറെ ബിസിനസ് കച്ചവട രംഗത്ത് ഏറ്റവും വലിയ മൂല്യങ്ങൾ സമർപ്പിച്ച പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അതുകൊണ്ടല്ലേ നൊബേൽ പ്രൈസ് നേടിയ പ്രഗത്ഭരായ സാമ്പത്തിക ശാസ്ത്രകാരന്മാർ അമർത്യ സെന്നിനെ പോലെയുള്ള ആളുകൾ പറഞ്ഞത്, ലോകത്ത് പ്രവാചകൻ പഠിപ്പിച്ച സാമ്പത്തിക കാഴ്ചപ്പാട്, പ്രവാചകൻ പഠിപ്പിച്ച എക്കണോമിക്സ്, അത് ലോകത്ത് നിങ്ങൾക്ക് നടപ്പിലാക്കാൻ സാധിക്കുമോ?
അതുകൊണ്ടല്ലേ പ്രഗത്ഭരായ സാമ്പത്തിക ശാസ്ത്രകാരന്മാർ പറഞ്ഞത് പറഞ്ഞത് പ്രവാചകൻ പഠിപ്പിച്ച സാമ്പത്തിക കാഴ്ചപ്പാട്, പ്രവാചകൻ പഠിപ്പിച്ച എക്കണോമിക്സ്, അത് ലോകത്ത് നിങ്ങൾക്ക് നടപ്പിലാക്കാൻ സാധിക്കുമോ?
ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന്, സാമ്പത്തിക രംഗത്തുള്ള എല്ലാ തരത്തിലുള്ള അപകടങ്ങൾക്ക്, അസമത്വങ്ങൾക്ക് പരിഹാരം മുഹമ്മദീയത്തിന്റെ ചിന്തയിൽ അധിഷ്ഠിതമായ എക്കണോമിക്സ് ആണ് ഇവിടെ നടപ്പിലാക്കേണ്ടത് എന്ന് നമ്മളാരും പറഞ്ഞതല്ല.
ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന്, രംഗത്തുള്ള എല്ലാ അപകടങ്ങൾക്ക്, അസമത്വങ്ങൾക്ക് പരിഹാരം മുഹമ്മദീയത്തിന്റെ ചിന്തയിൽ അധിഷ്ഠിതമായ എക്കണോമിക്സ് ആണ് ഇവിടെ നടപ്പിലാക്കേണ്ടത് എന്ന് നമ്മളാരും പറഞ്ഞതല്ല.
സാമ്പത്തിക ശാസ്ത്രത്തിൽ നൊബേൽ പ്രൈസ് നേടിയ അമർത്യ സെന്നിന്റെ അഭിപ്രായമാണ്.
സാമ്പത്തിക ശാസ്ത്രത്തിൽ നൊബേൽ പ്രൈസ് നേടിയ അമർത്യ സെന്നിന്റെ അഭിപ്രായമാണ്.
അതേപോലെ ഏത് രംഗത്തും ബഹുമാനപ്പെട്ട സാറ് പറഞ്ഞു, അദ്ദേഹം അഗ്രികൾച്ചർ രംഗത്ത് സേവനം ചെയ്ത ഒരാളാണ്.
അതേപോലെ ഏത് രംഗത്തും സാറ് പറഞ്ഞു, അദ്ദേഹം സേവനം ചെയ്ത
ഒരു കർഷകൻ അല്ലെങ്കിൽ ഒരു കർഷക ശാസ്ത്രകാരൻ അല്ലെങ്കിൽ കൃഷിയെ സ്നേഹിക്കുന്നവൻ എന്ന അർത്ഥത്തിൽ പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച കൃഷിയോടുള്ള കാഴ്ചപ്പാട്, കൃഷിയോട് അള്ളാഹുവിന്റെ റസൂല് കാണിച്ച പ്രതിബദ്ധത, തരിശായ ഭൂമിയെ നിങ്ങൾ ഒരിക്കലും തരിശാക്കിയിടരുത്.
കർഷകൻ അല്ലെങ്കിൽ ചിത്രകാരൻ അല്ലെങ്കിൽ കൃഷിയെ സ്നേഹിക്കുന്നവൻ എന്ന അർത്ഥത്തിൽ പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച കൃഷിയോടുള്ള കാഴ്ചപ്പാട്, റസൂല് കാണിച്ച പ്രതിബദ്ധത, ഭൂമിയെ നിങ്ങൾ ഒരിക്കലും തരിശാക്കിയിടരുത്.
നിങ്ങൾക്ക് ചെയ്യാനുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട വിജ്ഞാനത്തിന്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെയാണ് അള്ളാഹുവിന്റെ റസൂല് കൃഷിയെക്കുറിച്ചും പറഞ്ഞത്.
നിങ്ങൾക്ക് ചെയ്യാനുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞതുപോലെ തന്നെയാണ് അള്ളാഹുവിന്റെ റസൂൽ കൃഷിയെക്കുറിച്ചും പറഞ്ഞത്.
ഒരാൾ ഹസനുൽ ബസ്രി റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുന്നുണ്ട്, ഇന്ന് മരി മരണം ഉറപ്പാണ് എന്ന് പറഞ്ഞാൽ, ഇന്ന് മരിക്കും എന്ന് ഉറപ്പായാൽ നിങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന അമൽ എന്താണ്?
ഒരാൾ ചോദിക്കുന്നുണ്ട്, മരണം ഉറപ്പാണ് എന്ന് പറഞ്ഞാൽ, ഇന്ന് മരിക്കും എന്ന് ഉറപ്പായാൽ നിങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന അമലെന്താണ്?
അദ്ദേഹം പറഞ്ഞ അമലുകളിൽ ഒരമൽ ഞാനൊരു മരം നടും എന്നതായിരുന്നു.
അമലുകളിൽ ഒരമൽ മരം നടും എന്നതായിരുന്നു.
ഞാൻ ഇന്ന് മരിക്കുമെന്നുറപ്പായാൽ പോലും മരണത്തിന്റെ അവസാന നിമിഷം വരെ ചെയ്യാനുള്ള ഏറ്റവും വലിയ ഒരമൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏഴ് കാര്യങ്ങൾ പറയുന്നുണ്ട്.
പോലും ഏറ്റവും വലിയ ഒരമൽ തങ്ങൾ ഏഴ് കാര്യങ്ങൾ പറയുന്നുണ്ട്.
ഖബറിടത്തിലേക്ക് പ്രകാശം വരുന്ന, ഖബറിടത്തിലേക്ക് പ്രതിഫലം വരുന്ന, അതിൽ പള്ളി നിർമ്മാണം പറഞ്ഞിട്ടുണ്ട്, അതിൽ പരിശുദ്ധമായ ഖുർആനിന്റെ സംരക്ഷണം പറഞ്ഞിട്ടുണ്ട്, അതിൽ വിജ്ഞാനം അറിവ് പഠിക്കുന്നത് പറഞ്ഞിട്ടുണ്ട്.
ഖബറിടത്തിലേക്ക് പ്രകാശം വരുന്ന, ഖബറിടത്തിലേക്ക് പ്രതിഫലം വരുന്ന, പള്ളി നിർമ്മാണം പറഞ്ഞിട്ടുണ്ട്, പരിശുദ്ധമായ ഖുർആനിന്റെ സംരക്ഷണം പറഞ്ഞിട്ടുണ്ട്, അതിൽ വിജ്ഞാനം അറിവ് പറഞ്ഞിട്ടുണ്ട്.
അതിൽ പറഞ്ഞ ഒരു കാര്യമാണ്, ഏഴ് കാര്യങ്ങൾ പറഞ്ഞതിൽ ഒന്ന് മരം നടുക എന്നത്.
കാര്യമാണ് ഏഴ് കാര്യങ്ങൾ ഒന്ന് നടുക എന്നത്.
നിങ്ങൾ മരിച്ചു പോയാലും നിങ്ങളുടെ ഖബറിടത്തിലേക്ക് പ്രതിഫലം ഒഴുകിക്കൊണ്ടേയിരിക്കുന്ന നിങ്ങൾ ചെയ്ത ഒരമൽ, ആ അമലിന്റെ പ്രതിഫലം നിങ്ങളുടെ ഖബറിടത്തിലേക്ക് ഒഴുകിക്കൊണ്ടേയിരിക്കുന്ന ഒരു പള്ളി ഉണ്ടാക്കുന്നത് പോലെ അതേ പ്രാധാന്യത്തോടുകൂടെ ഒരു മരം നടുക എന്ന് പഠിപ്പിച്ച പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പള്ളി നിർമ്മിക്കുക എന്ന് പറഞ്ഞതുപോലെ ഔ ഹഫറ ബിഅറ, ഒരു കിണർ കുഴിച്ചാൽ ജനങ്ങൾക്ക് കുടിവെള്ളത്തിന്റെ സൗകര്യം ചെയ്തു കൊടുത്താൽ എന്ന് പഠിപ്പിച്ച മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
പോയാലും നിങ്ങളുടെ ഖബറിടത്തിലേക്ക് പ്രതിഫലം ഒഴുകിക്കൊണ്ടേയിരിക്കുന്ന ചെയ്ത ഒരമൽ, ആ അമലിന്റെ പ്രതിഫലം നിങ്ങളുടെ ഖബറിടത്തിലേക്ക് ഒഴുകിക്കൊണ്ടേയിരിക്കുന്ന ഒരു ഉണ്ടാക്കുന്നത് പോലെ കൂടെ മരം നടുക എന്ന് പഠിപ്പിച്ച സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പള്ളി നിർമ്മിക്കുക എന്ന് പറഞ്ഞതുപോലെ കുഴിച്ചാൽ കൊടുത്താൽ സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഏത് മേഖലയിലും, കച്ചവടത്തിലും കൃഷിയിലും യാത്രയിലും കുടുംബജീവിതത്തിലും അധ്യാപനത്തിലും സേവന പ്രവർത്തനങ്ങളിലും പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച അധ്യാപനങ്ങൾ, ആ അധ്യാപനങ്ങൾ ജീവിതത്തിൽ പകർത്തിയാൽ നമ്മൾ ഏറ്റവും നല്ല ഒരു മനുഷ്യനാകും.
മേഖലയിലും കൃഷിയിലും യാത്രയിലും ജീവിതത്തിലും പ്രവർത്തനങ്ങളിലും പഠിപ്പിച്ച അധ്യാപനങ്ങൾ, അധ്യാപനങ്ങൾ ജീവിതത്തിൽ പകർത്തിയാൽ ഒരു മനുഷ്യനാകും,
ഏറ്റവും നല്ല ഒരു മുസ്ലിമാകുമെന്നല്ല, ഏറ്റവും നല്ല ഒരു മനുഷ്യനാകും.
മുസ്ലിമാകുമെന്ന് ഏറ്റവും മനുഷ്യനാകും.
ആ പ്രവാചകന്റെ പാഠം പഠിച്ച് നമ്മുടെ ജീവിതത്തിൽ പകർത്തിയാൽ നമ്മൾ ഏറ്റവും നല്ല ഒരു അയൽക്കാരനാകും, നമ്മൾ ഏറ്റവും നല്ല ഒരു കുടുംബനാഥനാകും, ഏറ്റവും നല്ല ഒരു ഭാര്യയാകും, ഏറ്റവും നല്ല ഒരു ഭർത്താവാകും, ഏറ്റവും നല്ല ഒരു ഉമ്മയാകും, ഉപ്പയാകും, മകനാകും, മകളാകും, ഏറ്റവും നല്ല ഒരു ഭരണാധികാരിയാകും.
ആ പ്രവാചകന്റെ പാഠം പഠിച്ച് നമ്മുടെ ജീവിതത്തിൽ പകർത്തിയാൽ ഏറ്റവും നല്ല അയൽക്കാരനാകും, ഏറ്റവും നല്ല ഒരു കുടുംബനാഥനാകും, ഏറ്റവും നല്ല ഭാര്യയാകും, ഏറ്റവും നല്ല ഭർത്താവാകും, ഏറ്റവും നല്ല ഉമ്മയാകും, ഉപ്പയാകും, മകനാകും, മകളാകും, ഒരു ഭരണാധികാരിയാകും.
ഏത് മേഖലയിലും ഇത്രയേറെ മനോഹരമായ പാഠങ്ങൾ പഠിപ്പിച്ച അഷ്റഫുൽ ഖൽഖ് സയ്യിദുനാ ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് കൂടുതൽ പഠിക്കണ്ടേ?
മേഖലയിലും റസൂലുള്ളാഹി കൂടുതൽ പഠിക്കണ്ടേ?
തലമുറകൾക്ക് കൂടുതൽ കൂടുതൽ പഠിപ്പിച്ചുകൊണ്ടേയിരിക്കണ്ടേ?
തലമുറകൾക്ക് കൂടുതൽ കൂടുതൽ പഠിപ്പിച്ചുകൊണ്ടേയിരിക്കണ്ടേ?
അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് ദീനിയായ ജീവിതം പഠിപ്പിച്ചത് കേവലം ആരാധനകൾ മാത്രമല്ല.
തങ്ങൾ പഠിപ്പിച്ചത് ആരാധനകൾ മാത്രമല്ല, മനുഷ്യൻ ഏറ്റവും നല്ല മനുഷ്യനാവുക.
മനുഷ്യൻ ഏറ്റവും നല്ല മനുഷ്യനാവുക, അതിനേക്കാൾ വലിയ പാഠം എന്താണ്?
എന്താണ് അതിനേക്കാൾ ഏറ്റവും വലിയ പാഠം?
അതിനേക്കാൾ ഏറ്റവും വലിയ പാഠം എന്താണ്?
എന്താണ്?
അക്മലുൽ മുഅ്മിനീന ഈമാന അഹ്സനുഹും ഖുലുഖ.
ഈമാന
ഏറ്റവും നല്ല ഒരു സത്യവിശ്വാസി, ഏറ്റവും നല്ല ഒരു മുഅ്മിൻ, ഒരുപാട് നിസ്കരിച്ചവൻ എന്നല്ല അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത്.
ഏറ്റവും നല്ല ഒരു സത്യവിശ്വാസി, ഒരു മുഅ്മിൻ. ഒരുപാട് അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞത് ഏറ്റവും നല്ല മുഅ്മിൻ പതിനായിരക്കണക്കിന് തവണ
ഏറ്റവും നല്ല മുഅ്മിൻ പതിനായിരക്കണക്കിന് തവണ ഖുർആൻ ഖത്തമോതി തീർത്തവൻ എന്നല്ല പറഞ്ഞത്.
പറഞ്ഞത്,
ഏറ്റവും നല്ല മുഅ്മിൻ എല്ലാ ദിവസവും നോമ്പെടുക്കുന്നവൻ എന്നല്ല.
എല്ലാ ദിവസവും നോമ്പെടുക്കുന്നവനെന്നല്ല, ഏറ്റവും നല്ല മുഅ്മിൻ എല്ലാ വർഷവും ഹജ്ജിന് പോകുന്നവനെന്നല്ല, ഏറ്റവും നല്ല മുഅ്മിൻ
ഏറ്റവും നല്ല മുഅ്മിൻ എല്ലാ വർഷവും ഹജ്ജിന് പോകുന്നവൻ എന്നല്ല. ഏറ്റവും നല്ല മുഅ്മിൻ അഹ്സനുഹും ഖുലുഖാ, ഏറ്റവും നല്ല സൽസ്വഭാവമുള്ളവനാണ്, ഏറ്റവും നല്ല ഒരു മനുഷ്യനാണ്.
ഏറ്റവും നല്ല സൽസ്വഭാവമുള്ളവനാണ്, ഏറ്റവും നല്ലൊരു മനുഷ്യനാണ്.
മനുഷ്യനെ ഏറ്റവും നല്ല സൽസ്വഭാവിയാക്കി തീർക്കുക, ഏറ്റവും നല്ലവനാക്കി തീർക്കുക.
മനുഷ്യനെ ഏറ്റവും നല്ല സ്വഭാവിയാക്കി തീർക്കുക, ഏറ്റവും നല്ലവനാക്കി തീർക്കുക.
എന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, വഅൽതഫുഹും ബിഅഹ്ലി, കുടുംബത്തോട്, ഭാര്യയോട്, മക്കളോട് ഏറ്റവും നല്ല മയത്തോടുകൂടെ പെരുമാറുന്നവനാവുക.
അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, അഹ്ലി, കുടുംബത്തോട്, ഭാര്യയോട്, മക്കളോട് ഏറ്റവും നല്ല മയത്തോടുകൂടെ പെരുമാറുന്നവനാവുക, അവനാണ് ഏറ്റവും നല്ല സത്യവിശ്വാസി.
അവനാണ് ഏറ്റവും നല്ല സത്യവിശ്വാസി. ലക്ഷക്കണക്കിന് സ്വദഖ ചെയ്ത് എത്രയോ ഒരുപാട് നിസ്കരിച്ച് നോമ്പ് നോമ്പ് നോറ്റ് ഹജ്ജ് ചെയ്ത് പ്രതിഫലം കിട്ടുന്നതിനേക്കാൾ ഏറ്റവും വലിയ അള്ളാഹുവിന്റെ അടുക്കൽ പൊരുത്തം നേടുന്ന ഏറ്റവും നല്ല സത്യവിശ്വാസി, ഏറ്റവും നല്ല സൽസ്വഭാവിയാണ്, ഏറ്റവും നല്ല കുടുംബജീവിതം നയിക്കുന്നവനാണ്, ഏറ്റവും നല്ല സാമൂഹ്യ പ്രവർത്തകനാണ്, ഏറ്റവും നല്ല ജീവകാരുണ്യ പ്രവർത്തകനാണ്.
ലക്ഷക്കണക്കിന് ചെയ്ത് ചെയ്ത് എത്രയോ ഒരുപാട് നിസ്കരിച്ച് പ്രതിഫലം കിട്ടുന്നതിനേക്കാൾ ഏറ്റവും വലിയ അള്ളാഹുവിന്റെ അടുക്കൽ പൊരുത്തം നേടുന്ന ഏറ്റവും നല്ല സത്യവിശ്വാസി, ഏറ്റവും നല്ല സ്വഭാവിയാണ്, ഏറ്റവും നയിക്കുന്നവനാണ്, ഏറ്റവും പ്രവർത്തകനാണ്, ഏറ്റവും പ്രവർത്തകനാണ്.
അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചതൊരു ജീവിതമാണ്.
അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചതൊരു ജീവിതമാണ്.
കച്ചവടക്കാരെ കുറിച്ച് അള്ളാന്റെ റസൂൽ പറഞ്ഞു, നല്ല കച്ചവടക്കാർ നാളെ സ്വർഗത്തിൽ അമ്പിയാ മുർസലീങ്ങളുടെ കൂട്ടത്തിലാണ്.
റസൂൽ പറഞ്ഞു, നല്ല കച്ചവടക്കാർ നാളെ സ്വർഗത്തിൽ മുസ്ലിങ്ങളുടെ കൂട്ടത്തിലാണ്.
നല്ല കർഷകർ അവരുടെ പദവിയെക്കുറിച്ച് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മതം എന്നത് നേരത്തെ സാറ് സൂചിപ്പിച്ചതുപോലെ ഈ ഒരു കെട്ടിടത്തിനുള്ളിൽ, പള്ളി എന്ന കെട്ടിടത്തിനുള്ളിൽ ഒതുങ്ങിക്കൂടി നടക്കുന്ന കേവലം ചില ചടങ്ങുകൾ, ആരാധനകൾ മാത്രമല്ല, മനുഷ്യന്റെ ജീവിതം മുഴുവൻ.
കർഷകർ അവരുടെ പദവിയെ കുറിച്ച് മഹാനായ വസല്ലം പറഞ്ഞു, എന്നത് പോലെ ഈ ഒരു കെട്ടിടത്തിനുള്ളിൽ, പള്ളി ത്തിനുള്ളിൽ കൂടി നടക്കുന്ന കേവലം ആരാധനകൾ മാത്രമല്ല, മുഴുവൻ മുഴുവൻ മുഴുവൻ
അതാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത്.
തങ്ങൾ പഠിപ്പിച്ചത്.
അത് കൂടുതൽ പഠിക്കാനും അത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാനും നമുക്ക് വളരെ വലിയ ബാധ്യതയുണ്ട്, ഉത്തരവാദിത്തമുണ്ട്.
കൂടുതൽ പഠിക്കാനും മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാനും നമുക്ക് വളരെ വലിയ ബാധ്യതയുണ്ട്, ഉത്തരവാദിത്തമുണ്ട്.
ഞാനൊരു മറ്റൊരു കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്.
കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്.
മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹം, മഹബത്ത് പ്രകടിപ്പിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്.
അല്ലാഹി അലൈഹി വസല്ലം സ്നേഹം പ്രകടിപ്പിച്ചുകൊണ്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഈ പരിപാടികൾ അത് ചില ആചാരങ്ങളാണ്, പുതിയതാണ് എന്ന് പറഞ്ഞ് അതിനെയൊക്കെ നിരുത്സാഹപ്പെടുത്തുന്ന ചില ആളുകളുണ്ട്.
പരിപാടികൾ ആചാരങ്ങളാണ്, പുതിയതാണ് എന്ന് പറഞ്ഞ് അതിനൊക്കെ നിരുത്സാഹപ്പെടുത്തുന്ന ചില ആളുകളുണ്ട്.
നബി നബിദിനം ആഘോഷിച്ചിട്ടുണ്ടോ?
നബി എന്തിനാണ് വിവാദങ്ങൾ ഉണ്ടാക്കുന്നത്?
എന്തിനാണ് വിവാദങ്ങൾ ഉണ്ടാക്കുന്നത്? ഞാനൊന്ന് ചോദിക്കട്ടെ, സ്വാതന്ത്ര്യ സമര സേനാനികളല്ല ഇന്ത്യയുടെ സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കാറുള്ളത്, നമ്മളാണ്.
സമര സേനാനികളല്ല ഇന്ത്യയുടെ സ്വാതന്ത്ര്യം ആഘോഷിക്കാറുള്ളത്, നമ്മളാണ്.
ഓരോ ഓഗസ്റ്റ് പതിനഞ്ച് വരുമ്പോഴും ഇന്ത്യയുടെ സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുന്നത് നമ്മളാണ്.
വരുമ്പോഴും വരുമ്പോഴും ഇന്ത്യയുടെ സ്വാതന്ത്ര്യം ആഘോഷിക്കുന്നത് നമ്മളാണ്.
ആ സ്വാതന്ത്ര്യ സമര സേനാനികളെ കുറിച്ച് പറയുന്നത്, അവരുടെ ചരിത്രം പറയുന്നത് നമ്മളാണ്.
ആ സേനാനികളെ കുറിച്ച് പറയുന്നത്, ചരിത്രം പറയുന്നത് നമ്മളാണ്.
എന്തിന്?
എന്തിന്?
അവരെ മറക്കരുത്.
അവരെ മറക്കരുത്.
ബദരീങ്ങളുടെ ആണ്ട് കഴിക്കാറുണ്ട് റമദാൻ പതിനേഴിന്.
പതിനേഴിന് ചോദ്യം, അവരുടെ ആണ്ട് കഴിച്ചിട്ടുണ്ടോ?
ചോദ്യം, ബദരീങ്ങൾ അവരുടെ ആണ്ട് കഴിച്ചിട്ടുണ്ടോ? എന്തൊരു പൊട്ടച്ചോദ്യമാണിത്.
എന്തൊരു ചോദ്യമാണിത്.
ബദരീങ്ങളാണോ ബദരീങ്ങളുടെ ആണ്ട് കഴിക്കേണ്ടത്?
ബദരീങ്ങളുടെ ആണ്ട് കഴിക്കേണ്ടത്?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണോ നബിദിനം ആഘോഷിക്കേണ്ടത്?
ആഘോഷിക്കേണ്ടത്?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വന്തം ജന്മദിനം ആർഭാടപൂർവ്വം ആഘോഷിച്ചു, അല്ലെങ്കിൽ ആഘോഷിക്കണം, എന്നാലേ മുത്തുനബിയുടെ ജന്മദിനം നമ്മൾ ആഘോഷിക്കാൻ പാടുള്ളൂ എന്ന് പറയുന്നത് ഒരു തരം വിദണ്ഡവാദമാണ്.
സ്വന്തം ജന്മദിനം ആഘോഷിച്ചു, അല്ലെങ്കിൽ ആഘോഷിക്കണം, എന്നാലേ ആഘോഷിക്കാൻ പാടുള്ളൂ എന്ന് പറയുന്നത് ഒരു തരം വിദണ്ഡവാദമാണ്.
നമ്മളങ്ങനെ പറയുന്നവരെ വേദനിപ്പിക്കില്ല, പക്ഷെ മനസ്സിലാക്കണം, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം ഈ പുതിയ കാലഘട്ടത്തിൽ കൂടുതൽ കൂടുതൽ ആഘോഷിക്കണം, കൊണ്ടാടണമെന്ന് ലോക പണ്ഡിതന്മാർ പോലും എന്ന് പറയുകയാണ്.
പറയുന്നവരെ വേദനിപ്പിക്കില്ല, മനസ്സിലാക്കണം. തങ്ങളുടെ ജന്മദിനം ഈ പുതിയ കാലഘട്ടത്തിൽ കൂടുതൽ കൂടുതൽ ആഘോഷിക്കണം, ലോക പറയുകയാണ്.
ഡോക്ടർ യൂസുഫ് ഖർലാവി, അദ്ദേഹം മരണപ്പെട്ടു.
ഡോക്ടർ യൂസുഫ് ഖർലാവി അദ്ദേഹം മരണപ്പെട്ടു.
അദ്ദേഹം അദ്ദേഹം ലോകത്തറിയപ്പെട്ട ഒരു പണ്ഡിതനായിരുന്നു.
ലോകത്തറിയപ്പെട്ട ഒരു പണ്ഡിതനായിരുന്നു.
സുന്നി വിശ്വാസമുള്ളവരെക്കാൾ കൂടുതൽ മറ്റുള്ള ആളുകളൊക്കെ അംഗീകരിക്കുന്ന ഒരാളാണ് എന്ന് പറഞ്ഞാൽ ലോകതലത്തിൽ അറിയപ്പെട്ട, ഞാനിവിടെ സുന്നി അസുന്നി എന്ന വിവാദം പറയുകയൊന്നുമല്ല, മറിച്ച് ലോകത്തുള്ള എല്ലാ സംഘടനകളും അംഗീകരിക്കുന്ന ഒരു പണ്ഡിതനായിരുന്നു ഡോക്ടർ യൂസുഫ് ഖർലാവി.
കൂടുതൽ ആളുകളൊക്കെ ലോകതലത്തിൽ അറിയപ്പെട്ട, ഞാനിവിടെ സുന്നി എന്ന വിവാദം പറയുകയൊന്നുമല്ല, മറിച്ച് ലോകത്തുള്ള എല്ലാ സംഘടനകളും അംഗീകരിക്കുന്ന ഡോക്ടർ യൂസുഫ് ഖർലാവി.
അദ്ദേഹത്തിനോടൊരു ഫത്വ ചോദിച്ചു നബിദിനാഘോഷത്തെക്കുറിച്ച്.
അദ്ദേഹത്തിന് ഫത്വ ചോദിച്ചു നബിദിനാഘോഷത്തെക്കുറിച്ച്.
അദ്ദേഹം അതിന് ഉത്തരം നൽകിയത്, മുത്തുനബിയുടെ ജന്മദിനം എന്നത് ഇസ്ലാമിന്റെ ജന്മദിനമാണ്.
നൽകിയത് അത് ഇസ്ലാമിന്റെ ജന്മദിനമാണ്.
മുത്തുനബിയുടെ ജന്മദിനം, the birthday of prophet സല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചക തിരുമേനിയുടെ ജന്മദിനം എന്നത് ഇസ്ലാമിന്റെ ജന്മദിനമാണ്.
ജന്മദിനം, എന്നത് ഇസ്ലാമിന്റെ ജന്മദിനമാണ്.
അത് അങ്ങനെയാണ് കൊണ്ടാടേണ്ടത്.
അങ്ങനെയാണ് കൊണ്ടാടേണ്ടത്.
ഈ പുതിയ കാലഘട്ടത്തിൽ നമ്മുടെ യുവാക്കളെ, നമ്മുടെ യുവതലമുറയെ കൂടുതൽ പ്രവാചക തിരുമേനിയോട് അടുപ്പിക്കാനും ഇസ്ലാമിക മൂല്യങ്ങളോട് അടുപ്പിക്കാനും ഈ കാലഘട്ടത്തിലാണ് പഴയ കാലഘട്ടത്തിനേക്കാൾ കൂടുതൽ നമ്മുടെ മക്കളെ, നമ്മുടെ യുവതലമുറയെ ഇങ്ങനെയുള്ള നന്മകളിൽ വ്യാപൃതരാക്കാൻ ഈ കാലഘട്ടത്തിലാണ് കൂടുതൽ നബിദിനം ആഘോഷിക്കേണ്ടത് എന്ന ഫത്വയാണ് അദ്ദേഹം നൽകിയത്.
ഈ പുതിയ കാലഘട്ടത്തിൽ നമ്മുടെ യുവാക്കളെ, തലമുറയെ അടുപ്പിക്കാനും ഇസ്ലാമിക അടുപ്പിക്കാനും ഈ കാലഘട്ടത്തിലാണ് പഴയ കാലഘട്ടത്തിനേക്കാൾ കൂടുതൽ തലമുറയെ വ്യാപൃതരാക്കാൻ ഈ കാലഘട്ടത്തിലാണ് ആഘോഷിക്കേണ്ടത് നൽകിയത്.
നബിദിനാഘോഷം നടത്തണം, അത് പ്രവാചക തിരുമേനിയോടുള്ള ഹുബ്ബും നമ്മുടെ കടപ്പാടും നിലനിർത്തുന്നതിന് വേണ്ടി കൂടിയാണ്.
നടത്തണം, ഹുബ്ബും കൂടിയാണ്.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും നമ്മളും തമ്മിലുള്ള ബന്ധം അത് പടച്ച റബ്ബിലേക്ക് നമ്മുടെ വഴിയാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് നമ്മൾ മനസ്സിലാക്കണം.
തങ്ങളും ബന്ധം അത് പടച്ച റബ്ബിലേക്ക് നമ്മുടെ വഴിയാണ് ഹബീബായ റസൂലുള്ളാഹി നമ്മൾ മനസ്സിലാക്കണം.
മുത്തുനബി ഇല്ലാതെ നിങ്ങൾ എന്നോട് ഒന്നും ചോദിക്കണ്ട, മുത്തുനബി ഇല്ലാതെ നിങ്ങൾ എന്റെ മുന്നിലേക്ക് വരണ്ട.
ഇല്ലാതെ നിങ്ങൾ എന്നോട് ചോദിക്കണ്ട, ഇല്ലാതെ ലേക്ക് വരണ്ട.
ഇത് റബ്ബിന്റെ നിയമമാണ്.
നിയമമാണ്.
അഞ്ചു വഖത്ത് നിസ്കരിക്കുമ്പോൾ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സ്വലാത്ത് ചൊല്ലാതെ നിസ്കാരം സഹീഹല്ല.
അല്ലാതെ
അസ്സലാമു അലൈക അയ്യുഹൻ നബി, അല്ലയോ നബിയായിട്ടുള്ളവരെ അങ്ങേക്ക് സലാം.
സലാം
ഇത് അത്തഹിയാത്തിൽ ചൊല്ലാതെ അങ്ങനെ തന്നെ ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പ് മരണപ്പെട്ടു പോയ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിളിച്ചുകൊണ്ട് നബിയേ, നബിയായിട്ടുള്ളവരെ അങ്ങേക്ക് സലാം, അസ്സലാമു അലൈക അയ്യുഹൻ നബി.
അല്ലാതെ അങ്ങനെ തന്നെ നൂറ് കൊല്ലം മുമ്പ് പോയ തങ്ങളെ സലാം നബി
ഇത് നിസ്കാരത്തിൽ ഇത് പറയാതെ നമ്മുടെ നിസ്കാരം സ്വഹീഹല്ല.
പറയാതെ അല്ല,
നിസ്കാരം റബ്ബിന്റെ മുന്നിലാണ്.
മുന്നിലാണ്.
നിസ്കാരം എല്ലാവരോടുമുള്ള ബന്ധം മുറിച്ച് തക്ബീറത്തുൽ ഇഹ്റാം കെട്ടി സലാം വീട്ടുന്നത് വരെ അള്ളാഹു അല്ലാത്ത ഒരാളോടും സംസാരമില്ല.
നിസ്കാരം വരെ സംസാരമില്ല.
നിസ്കാരത്തിൽ ആരെങ്കിലും നമ്മെ വിളിച്ചാൽ നമുക്ക് ഏറ്റവും വലിയ കടപ്പാടുള്ള ഉമ്മ നമ്മെ വിളിച്ചു മോനെ, ഉപ്പ വിളിച്ചു മോനെ, മോളെ. നിസ്കാരത്തിൽ വിളി കേൾക്കാൻ പാടില്ലല്ലോ. ഒരു ദിവസം മദീന പള്ളിയിൽ അബൂ സഈദ് റളിയല്ലാഹു അൻഹു നിസ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. അബൂ സഈദ് റളിയല്ലാഹു അൻഹു മദീന പള്ളിയിൽ നിസ്കരിച്ചു കൊണ്ടിരിക്കുന്നു. മുത്തുനബി വിളിച്ചു, യാ അബാ സഈദ്, അബൂ സഈദ്. വിളി കേട്ടില്ല, കാരണം നിസ്കാരത്തിലാണ്. രണ്ടാമതും വിളിച്ചു, മൂന്നാമതും വിളിച്ചു. നിസ്കാരം കഴിഞ്ഞു സലാം വീട്ടി ഓടിച്ചെന്നു, യാ റസൂലല്ലാ ലബ്ബൈക യാ റസൂലല്ലാ. അങ്ങനെ വിളിച്ചോ, കുന്തു അന ഉസല്ലി, ഞാൻ നിസ്കാരത്തിലായിരുന്നു നബിയേ. അള്ളാന്റെ റസൂല് പറഞ്ഞത്, അബൂ സഈദേ, അലം യഖുലില്ലാഹു അസ്സ വജൽ, അള്ളാഹുവിന്റെ നിയമം നിനക്കറിയൂലേ? ഖുർആനിലൂടെ അള്ളാഹു പറഞ്ഞത്, അലം യഖുലില്ലാഹു അസ്സ വജൽ ഇസ്തജീബൂ ലില്ലാഹി വലിർറസൂലി ഇദാ ദഅാകും ലിമാ യുഹ്യീകും. അള്ളാന്റെ റസൂല് നിങ്ങളെ വിളിച്ചാൽ, അള്ളാഹു നിങ്ങളെ വിളിച്ചാൽ, അള്ളാന്റെ റസൂല് നിങ്ങളെ വിളിച്ചാൽ ഇസ്തജീബൂ ലില്ലാഹി വലിർറസൂൽ, ഉടനെ നിങ്ങൾ ഉത്തരം ചെയ്യണം. ഇദാ ദഅാകും. അപ്പോഴാണ് അബൂ സഈദ് റളിയല്ലാഹു അൻഹുവിന് നിയമം മനസ്സിലായത്, മറ്റ് സ്വഹാബിമാർക്ക് നിയമം മനസ്സിലായത്. നിസ്കരിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ പോലും, നമ്മുടെ നിസ്കാരത്തിലാണെങ്കിൽ പോലും അള്ളാന്റെ റസൂല് വിളിച്ചാൽ ആ വിളിക്കുത്തരം ചെയ്യണം.
ചെയ്യണം ചെയ്യണം.
മാത്രമല്ല, നമ്മൾ ഓരോരുത്തരും നിസ്കാരത്തിൽ മുത്തുനബിയെ വിളിക്കുകയും വേണം.
വേണം.
എല്ലാവരുടെയും നിസ്കാരം സഹിയാവണമെങ്കിൽ മുത്തുനബിയെ നമ്മൾ വിളിക്കണം. അസ്സലാമു അലൈക അയ്യുഹൻ നബി. ഇത് ചൊല്ലാതെ നിസ്കാരം സഹീഹല്ല.
അതെ,
അത് മാത്രമല്ല, നിസ്കാരത്തിന്റെ പാരമ്യതയിൽ അത്തഹിയ്യാത്ത്, അള്ളാഹുവിന്റെ റസൂൽ ഏഴാകാശം കയറി മേറാജിന്റെ രാത്രിയിൽ.
രാത്രിയിൽ
നമ്മുടെ നിസ്കാരം നമുക്ക് മേറാജാണ്. അവസാനം അള്ളാന്റെ മുന്നിലെത്തിയ ഘട്ടമാണ്, നിസ്കാരത്തിന്റെ പരമമായ ഘട്ടമാണ്, അള്ളാഹുവിനോട് നേർക്ക് നേരെ സംസാരിക്കുന്ന ഘട്ടമാണ് അത്തഹിയ്യാത്ത്.
തഹിയ്യാത്ത്
റബ്ബിനോട് സംസാരിക്കുന്ന നമ്മുടെ ആവശ്യങ്ങൾ പറയുന്ന ഘട്ടമാണ്. പടച്ചവനെ, അല്ലാഹുമ്മ ഗഫിർ ലീ മാ ഖദ്ദംതു വമാ അഖർതു, എന്റെ പാപങ്ങളൊക്കെ പൊറുക്കണം, എനിക്ക് ദുനിയാവിൽ ഈ ലോകത്തെ ജീവിതം നന്നാവണം, പരലോകത്തെ ജീവിതം നന്നാവണം, ജീവിതത്തിന്റെയും മരണത്തിന്റെയും എല്ലാ ആപത്തുകളിൽ നിന്ന് ഫിത്നകളിൽ നിന്ന് കാവൽ വേണം, ഖബറിൽ രക്ഷ വേണം, നരകത്തിൽ നിന്ന് രക്ഷ വേണം, മസീഹ് ദജ്ജാലിന്റെ ഫിത്നയിൽ നിന്ന് കാവൽ വേണം.
പൊറുക്കണം, നന്നാവണം, വേണം, വേണം,
ദുനിയാവും ആഖിറവും ഒക്കെ ഉൾക്കൊള്ളുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ദുആ പടച്ച റബ്ബിന്റെ മുന്നിൽ പറയുന്ന നിസ്കാരത്തിന്റെ അവസാന ഘട്ടമാണ്. ആ ഘട്ടത്തിൽ മുത്തുനബിയെ ഒന്ന് വിളിക്കാതെ എന്നോട് നിങ്ങൾ ദുആ ചെയ്യണ്ട. ഇത് റബ്ബിന്റെ തീരുമാനമാണ്. ഏത് നിസ്കാരത്തിലും സ്വലാത്ത് വേണം. മയ്യത്ത് നിസ്കാരത്തിലാണെങ്കിൽ പോലും റുക്കൂഉം സുജൂദും അത്തഹിയാത്തും ഒക്കെ ഒഴിവാക്കി വളരെ ചുരുങ്ങിയ ഒരു കാര്യമാണ് മയ്യത്ത് നിസ്കാരം. പക്ഷെ മുത്തുനബിയുടെ സ്വലാത്ത് ഒഴിവാക്കിയില്ല.
ഒഴിവാക്കിയില്ല.
ഖുത്ബ സ്വഹിയാവണമെങ്കിൽ സ്വലാത്ത് വേണം. ദുആ ഇപ്പൊ ഉസ്താദ് ദുആ ചെയ്തു, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അള്ളാഹനെ സ്തുതിച്ചു.
ചെയ്തു, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അല്ലാഹുവിനെ സ്തുതിച്ചു.
പിന്നെ ഉടനെ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് സ്വലാത്തു ചൊല്ലലാണ്.
പിന്നെ ഉടനെ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ ചൊല്ലലാണ്.
സ്വലാത്തു ചൊല്ലാതെ ഒരു ദുആയും അള്ളാഹു സ്വീകരിക്കുകയില്ല.
അല്ലാതെ ദുആയും അല്ലാഹു പോയില്ല.
അള്ളാഹുവിലേക്ക് നമുക്ക് ബന്ധപ്പെടാനുള്ള വഴിയാണ് ഇത്.
അല്ലാഹുവിലേക്ക് നമുക്ക് ബന്ധപ്പെടാനുള്ള വഴിയാണ്, തീരുമാനമാണ്.
റബ്ബിന്റെ തീരുമാനമാണ്. എവിടെ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉണ്ടോ അവിടെയൊക്കെ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി ഉണ്ടാവണം.
എവിടെ ഉണ്ടോ അവിടെയൊക്കെ ഉണ്ടാവണം.
എന്നാലേ ഒരാൾ മുഅ്മിനാവൂ, എന്നാലേ ബാങ്കുലി സ്വഹീഹാവൂ, എന്നാലേ നിസ്കാരത്തിൽ നമ്മൾ ഷഹാദത്ത് പ്രഖ്യാപിക്കുന്നത് സ്വഹീഹാവൂ.
എന്നാലേ മുഅ്മിനാവൂ, എന്നാലേ സഹീഹാവൂ, എന്നാലേ നിസ്കാരത്തിൽ ഷഹാദത്ത് പ്രഖ്യാപിക്കുന്നത് സഹീഹാവൂ.
അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞല്ലോ, ആദം നബി അലൈഹിസ്സലാമിന്റെ ചരിത്രം, ആദം നബി സ്വർഗത്തിൽ ആദ്യമായി കണ്ടയിടങ്ങളിലൊക്കെ സ്വർഗത്തിന്റെ കവാടങ്ങളിൽ, അള്ളാന്റെ അർശിൽ, സ്വർഗീയമായ മട്ടുപ്പാവുകളിൽ, സ്വർഗീയ ഹൂറികളുടെ നെറ്റിത്തടങ്ങളിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എവിടെയൊക്കെ ആദം നബി കണ്ടോ അവിടെയൊക്കെ ഉണ്ടായിരുന്നു മുഹമ്മദുർ റസൂലുള്ളാഹ്.
പറഞ്ഞല്ലോ, ചരിത്രം ആദം നബി സ്വർഗത്തിൽ ആദ്യമായി സ്വർഗത്തിന്റെ കവാടങ്ങളിൽ, അർശിൽ, കളിൽ, തടങ്ങളിൽ എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ ഉണ്ടായിരുന്നു
ഇതൊരു സാധാരണക്കാരനല്ല, ഇത് നമ്മുടെ നേതാവാണ്, അള്ളാന്റെ റസൂലാണ്.
കാരനല്ല, നേതാവാണ്, റസൂലാണ്.
ഞാൻ അവസാനിപ്പിക്കട്ടെ.
ഞാൻ അവസാനിപ്പിക്കട്ടെ.
വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. ഇത് ആദം നബിയോട് പറഞ്ഞിട്ടില്ല, ഇത് ഇബ്രാഹിം നബിയോട് പറഞ്ഞിട്ടില്ല.
ഇത് ആദം നബിയോട് പറഞ്ഞിട്ടില്ല, നബിയോട് പറഞ്ഞിട്ടില്ല.
ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം നബിമാരിൽ മുത്ത് നബിയോടല്ലാതെ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഈ പ്രഖ്യാപനം നടത്തിയിട്ടില്ല.
നബിമാരിൽ അതെ റബ്ബുൽ ഇസ്സത്ത് പ്രഖ്യാപനം നടത്തിയിട്ടില്ല.
എല്ലാ ലോകർക്കും കഴിഞ്ഞു പോയതും വരാനുള്ളതും സകല ലോകർക്കും ഏറ്റവും വലിയ കാരുണ്യമായിട്ടല്ലാതെ നബിയെ അങ്ങേ നാം അയച്ചിട്ടില്ല എന്നത്.
ലോകർക്കും കഴിഞ്ഞു പോയതും വരാനുള്ളതും ഏറ്റവും കാരുണ്യമായിട്ടല്ല അങ്ങേ നാം അയച്ചിട്ടില്ല എന്നത്.
ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമൂ തസ്ലീമാ.
അല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമൂ തസ്ലീമാ.
അല്ലാഹുവും മലക്കുകളും സ്വലാത്ത് ചൊല്ലുന്നു.
അല്ലാഹുവും മലക്കുകളും സ്വലാത്ത് ചൊല്ലുന്നു.
ആദം നബിയുടെ മേൽ അല്ലാഹുവും മലക്കുകളും സ്വലാത്ത് ചൊല്ലുന്നു എന്ന് പറഞ്ഞില്ല.
ചൊല്ലുന്നു എന്ന് പറഞ്ഞില്ല.
മറ്റൊരു നബിക്കും അള്ളാഹുവും മലായിക്കത്തും സ്വലാത്തും സലാമും ചൊല്ലുന്നു.
ഒരു നബിക്കും അല്ലാഹുവും മലായികത്തും സ്വലാത്തും ചൊല്ലുന്നു.
നിങ്ങൾ സ്വലാത്തും സലാമും ചൊല്ലണേ. ഒരു ഉമ്മത്തിനോടും, ഒരു നബിയുടെ ഉമ്മത്തിനോടും അവരുടെ നബിക്ക് സ്വലാത്ത് ചൊല്ലാൻ ഇങ്ങനെ പറഞ്ഞതുപോലെ ഒരു നബിയുടെ ഉമ്മത്തിനോടും അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പറഞ്ഞതുമില്ല.
ോട് നബിയുടെ ഉമ്മത്തിനോട് അവരുടെ ഇതെല്ലാം ഇങ്ങനെ പോലെ നബിയുടെ ഉമ്മത്തിനോട് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പറഞ്ഞതുമില്ല.
പറഞ്ഞാൽ തീരാത്ത മനോഹരമായ ബഹറാണ് അള്ളാഹുവിന്റെ റസൂലിന്റെ ജീവിതം, അവിടത്തോടുള്ള മഹബത്തിന്റെ വഴികൾ.
തീരാത്ത മനോരമായ ബഹറാണ് റസൂലിന്റെ ജീവിതം, ോടുള്ള മഹബത്തിന്റെ വഴികൾ
അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് കൂടുതൽ പഠിക്കാനും മനസ്സിലാക്കാനും കേൾക്കാനും പടച്ച റബ്ബ് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
നമുക്ക് കൂടുതൽ പഠിക്കാനും മനസ്സിലാക്കാനും കേൾക്കാനും കട്ടെ.